ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. ഓഫർ ഓഫർ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഓഫർ. ഏതെടുത്താലും എത്ര?
1.55 ഡീസൽ
1.55, 1.60 മൂപ്പര് ചോദിക്കുന്നുണ്ട്. ഇതാ swift diesel 2027 വരെ പേപ്പറുള്ള രണ്ട് റെഡ് കിളിയും വരുന്നുണ്ട്, ഒരു വൈറ്റും വരുന്നുണ്ട്.
വൈറ്റുണ്ട്, ഒരു ബ്ലാക്കും ഉണ്ട്.
എല്ലാ ബഷീർക്ക എവിടാണ് നിങ്ങളെ കാണാൻ കിട്ടുന്നില്ല?
ഞാൻ നമ്മളുണ്ടല്ല ഇതാ, ഞാൻ 2 മാസം മുമ്പ് ഒരു യാത്രയൊക്കെ നടത്തിയിരുന്നു.
എവിടെ?
ഇപ്പോൾ 1-2 മാസമായി
ആ 1-2 മാസം. അതിന്റെ ഇടയിൽ മൂപ്പര് തോന്ന ആൾക്കാരെ കൊണ്ട് വീഡിയോ ഒക്കെ നമ്മൾ കണ്ട്. പക്ഷെ എന്നാലും ഓഫർ ഉണ്ട് പറയുമ്പോ മൂപ്പര് നമ്മളെ മറന്നിട്ടില്ല, വേഗം വിളിച്ചിട്ടുണ്ട്.
ചെയ്യിപ്പിച്ചിങ്ങനെ ഇല്ല, പേര് വിളിച്ച് മുക്താറെ മറക്കാൻ പറ്റൂല, അതാണ് കളി
ഓക്കെ, ഇനി ഇങ്ങക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീഡിയോ എത്ര ഏകദേശം 1.5 മില്യൺ എണ്ണം കയറിയിട്ടുണ്ട്.
കയറിക്കണത്.
റെസ്പോണ്ട് എങ്ങനെയുണ്ട്?
ഇഷ്ടംമാതിരി വണ്ടി വിറ്റും ചെയ്ത്.
മാഷാ അല്ലാ. ഇനി അതേപോലെ തന്നെ നിങ്ങൾ തരാൻ പോകുന്ന 2016 വാഗ്നർ എത്ര കൊടുക്കുക?
ഇത് 2.75 ഉറുപ്പ്യക്ക്,
2.75-ന് കൊടുക്കുക. കഴിഞ്ഞിട്ടില്ല, ചെക്കന്മാർക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന വോൾസാന്റെ പോളോ വരുന്നുണ്ട്. പോളോ നിങ്ങൾ കണ്ടോളി, 2012 മോഡല്, 2,20,000.
2.20,
അതേപോലെ തന്നെ ഹോണ്ട സിറ്റി CNG വരുന്നുണ്ട്. CNG എത്ര കൊടുക്കുക?
1.90,
1.90-ന് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ ഡാറ്റ്സന്റെ റെഡിഗോ വരുന്നുണ്ട്, 2016 അല്ലേ, 1.60.
അത് 1.60.
ഒരുപാട് മോഡലും ഒരുപാട് ഓഫറും ഒക്കെ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ വന്നിട്ടുള്ളത്.
ചെറിയ ചെറിയ വണ്ടിക്കെല്ലാം 5ഉം 10ഉം കുറച്ച് കൊടുക്കുകയാണ്.
ഈ പ്രാവശ്യത്തെ വീഡിയോ മാക്സിമം 10 രൂപ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. മൂപ്പര് ഗൾഫ് പോയി വിദേശ യാത്ര ഒക്കെ കഴിഞ്ഞ് വന്നതിന്റെ ഓഫറാട്ടോ. ബഷീർ ഖാൻ തുടങ്ങല്ലേ എന്നാൽ? ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
അത് കൊടുക്കാം. ഇത് പരപ്പനങ്ങാടിൻ്റെ മലപ്പുറം ജില്ലയിൽ തിരൂരിൻ്റെ താനൂര് നടുവിൽ ഓലപ്പീടിക,
ആ നടുവില് ഓലപ്പീടികയാണ് വരുന്നത്. ബഷീർ ഖാൻ എടുത്താണുള്ളത്. അപ്പൊ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ മാതിരി തന്നെ വീഡിയോ ഏത് വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്ത് നിങ്ങളെ റിസ്കിൽ വണ്ടി എടുക്കുക അല്ലേ?
അത്ര തന്നെ ഉള്ളൂ.
മറ്റുള്ളവർ ഉപയോഗിക്കുന്ന വണ്ടിയാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്.
നമ്മൾ വണ്ടി കൊടുക്കുമ്പോൾ നേരെ വർക്ക്ഷോപ്പൊക്കെ കൊടുക്കല്, വർക്ക്ഷോപ്പുകാർ ചെക്ക് ചെയ്തിട്ട് ഓക്കെ പറഞ്ഞാൽ മാത്രം എടുത്താൽ മതി.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇന്നെ വിശ്വസിച്ച് വണ്ടി കൊണ്ടുണ്ടാവും. വാഹനമാണ്, ചിലപ്പോൾ തകരാറ് വരും.
നമ്മൾ ഓരോരുത്തരും ചോര നീരാക്കിയിട്ടും വയർപ്പ് നീരാക്കി ഉണ്ടാക്കുന്ന പൈസ ആണ്. അത് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ചെടുക്കുക. അടിയിൽ എന്തായാലും നമ്പർ കൊടുത്തിട്ടുണ്ട്, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ ബഷീർക്ക?
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ആ swift നാട് തുടങ്ങല്ലേ, എന്നാ പൊളിക്കല്ലേ നമുക്ക്?
ആ വിളിക്കാം.
ഓക്കെ, 3 swift വന്നിട്ടുണ്ട്. 3 സ്വിഫ്റ്റും 2007 മോഡൽ ഡീസൽ വണ്ടി. ഇതാ വൈറ്റ് വന്നിട്ടുണ്ട്, റെഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തരാൻ പോകുന്നത് എത്ര അറിയോ? എത്ര കൊടുക്കാ?
1.60 ചോദിക്കണത് ഒരു 5 റുപ്യ മുക്താറിൻ്റെ ഓഫർ 1.55-ന് കൊടുക്കാം.
ആ ആ ആ 1.55-ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2007 VDI
ആ 2027 വരെ പേപ്പർ ഉണ്ട്.
പേപ്പറുണ്ട്, ഇൻഷുറൻസ് ഓണർഷിപ്പൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആയിട്ടുണ്ടാവും.
ആ ഓണർഷിപ്പോ? ആ കിലോമീറ്ററോ?
1.60, 1.50 ഒന്നുമില്ല,
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് 1,55,000-ന് കൊടുക്കുക.
കൊടുക്കാം.
ഓക്കെ, ഈ റെഡോ swift 1.55, 2007 മോഡൽ തന്നെയാണ് വരുന്നത്.
അത് 1.55 കൊടുക്കാം. ആ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല അല്ലേ? ഒരു അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്നത്. ഈ ബ്ലാക്ക് നമ്മൾ സെപ്പറേറ്റ് ചെയ്തതല്ലേ?
ചെയ്താണ്.
ഓക്കെ, ഓട്ടം എത്ര വരുന്നുണ്ട്?
ഇത് ഏകദേശം ഒന്നര അടുത്ത് ഓടിക്കണം.
ഒന്നര അടുത്ത് ഓടിയിട്ടുണ്ട്. കിലോമീറ്റർ മറ്റേ ഓണർഷിപ്പോ?
എല്ലാം മൂന്നെണ്ണം നാലായിണ്.
മൂന്ന് നാല് ഓണർഷിപ്പ് ആയിട്ടുണ്ട്. ഇതും മൂന്ന് നാല് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
നാല് മൂന്ന് ഓണറുണ്ടാവും.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ 1.55.
1.55.
ഓക്കെ, swift അവിടെ കട്ടെ. നമുക്ക് നേരെ വോൾസാന്റെ പോളോ വരുന്നുണ്ട്.
ആ, പോളോ ഉണ്ട്.
ഒരു പോളോ കാണിച്ചാൽ ഓഫർ പ്രൈസിന്. ബഷീർക്ക, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത് വോൾസാന്റെ പോളോ?
ഇത് 2012, സിംഗിൾ ഓണർ, 2.25 റുപ്യ.
ആ, 2012 സിംഗിൾ ഓണർഷിപ്പ്. ഡീസൽ ആണോ പെട്രോൾ ആണോ?
ഡീസൽ, ഡീസൽ.
ഡീസലാണ് വരുന്നത്. Ownership single.
Single.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.25.
1.25. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 2.20-ന്.
ഒരു 2.20-ന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
1.75, 1.80-ഒക്കെ ലോൺ കയറും.
ആ ആ ലോൺ കയറും. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഒരു വണ്ടി കാണിച്ചു തരാം. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഓഫർ അങ്ങോട്ട് കാണിച്ചു പോവാണ്. Honda City.
Honda City, അത് CNG അല്ലേ?
CNG ആണ് വരുന്നത്. CNG ആണ് വരുന്നത്.
ആ, ഇത് CNGയിൽ 16 17.
എത്ര മൈലേജ് കിട്ടും CNGയിൽ? 16 17.
CNGയിലെ ഓടുന്നപ്പോൾ.
അല്ല, 16 17 കണ്ടാ പോരല്ലോ CNGയിൽ.
അല്ല, നമ്മൾ കുറച്ച് പറയണ്.
ആ, 55,000.
ആകെ 55,000 ഓടിക്കണത്. 2010 വണ്ടി.
2010 വണ്ടി. ഓണർഷിപ്പോ? ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്ന്.
കിലോമീറ്റർ?
കിലോമീറ്റർ 55 കാണുന്നത്.
ആ ആ പക്ക കേരള വണ്ടിയല്ലേ?
ശരിയും അറിയില്ല. CNG work ചെയ്യും. എല്ലാം നമ്പറായതാ.
നമ്പർ ആയതല്ലേ?
ആ, ഇത് 10 റുപ്യ ഓഫർ.
ലാസ്റ്റ് ഫൈനൽ എത്ര?
രണ്ടിന്ന് 10 റുപ്യ ഓഫർ.
1.90.
1.90.
1.90. എത്ര ലോൺ കയറും?
വെറും റുപ്യൊക്കെയല്ലേ കിട്ടുള്ളൂ.
ആ, ഉറുപ്പ്യ. ഒരു 90,000 എന്തായാലും കൈ കാണണം.
കൈ വേണം.
ഇനി നെക്സ്റ്റ് വരുന്ന ഡാറ്റ്സന്റെ റെഡിഗോ വരുന്നുണ്ട്.
ആ, സിംഗിൾ ഓണറാണ്.
റെഡിഗോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ആ ആ 1.60.
2016-ആണ്. ഇത് 1.60.
2000 ഒന്നര വരെ.
ഒന്നര വരെ ലോൺ കിട്ടും.
ഒരു 10,000 റുപ്യ ഉണ്ടെങ്കിൽ ഡാറ്റ്സന്റെ റെഡിഗോ സിംഗിൾ ഓണർഷിപ്പ് 2016 മോഡല്.
ലോൺ കിട്ടും. എടുക്കാം.
എത്ര കിലോമീറ്റർ?
കിലോമീറ്റർ 1.10.
1.10 അല്ലേ? റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ. ഓക്കെ, ഈ നിസാന്റെ മൈക്ര എങ്ങനെ വരുന്നത്?
ഇത് 2011 full load, button start, single owner.
2011 full load button start വരുന്ന type. Single ownership.
ആ, ഇത് കിലോമീറ്റർ 1.40.
കിലോമീറ്ററോ? ആ, 2011 നിസാന്റെ മൈക്രയാണ്.
റീപ്ലേസ് ഇല്ല. ആ, ഇത് 2,50,000 റുപ്യ.
എത്ര ചോദിക്കുന്നത്? 2.50.
50, 11, Single owner.
2011 നിസാൻ മൈക്ര. Okay, ഈ റിറ്റ്സ് എങ്ങനെ വരുന്നത്?
ഇത് 2009-ആണ്. ഈ കൊല്ലം പേപ്പർ വരും.
2009. ആ, 2009.
ഈ കൊല്ലേ പേപ്പർ വരും.
ആ ആ 2009 ഈ കൊല്ലം ലാസ്റ്റ് പേപ്പർ റിന്യൂവൽ എടുക്കാനുള്ളതാണ്.
എടുക്കാനുള്ളത്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് നാലാളായി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.40.
1.40. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഏതാ, ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസൽ, ഡീസൽ. ഡീസൽ VDI.
ഡീസലാണ് വരുന്നത്. Okay, price എന്നാ വരുന്നത്?
ഇത് 2.10.
2.10. 2.10-ന് ഇത് റിറ്റ്സ് വരുന്നത്.
VDI.
ഇനി അതേപോലെ തന്നെ സാൻഡ്ര വരുന്നുണ്ട്.
2003 ഓട്ടോമാറ്റിക്.
2003 ഓട്ടോമാറ്റിക് റെഡ് കിളിയാണ് വരുന്നത്.
5 ഇയർ പേപ്പർ എടുത്ത വണ്ടി. 5 കൊല്ലം പേപ്പർ എടുത്തിന്.
അഞ്ചെല്ലാം പേപ്പർ എടുത്തു കഴിഞ്ഞതാണ്.
ആ, ചെറിയ പൈസക്ക് പഠിക്കണവർക്കെല്ലാം കൊണ്ടുപോകാം.
എത്ര? ആ ആ 90,000 റുപ്യക്ക് സാൻഡ്രോ ഓട്ടോമാറ്റിക് വരുന്നുണ്ടല്ലേ?
90,000 റുപ്യ.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് എത്തിയോസ് ലിവ.
2016.
കേരള ആണോ റീ ആണോ വരുന്നത്?
ഒറിജിനൽ കേരള, പക്ക കേരള.
പക്ക കേരള വണ്ടി. KL 11 Kozhikode registration.
Kozhikode registration.
ഏതാ ഓണർഷിപ്പ്
ഇത് GD GD GD. Ownership 4.
കിലോമീറ്ററോ?
Kilometre 95,000.
95,000. Replacement ഉണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് അഞ്ചേകാല ചോദിക്കണത്. ഇതിനൊരു 15 റുപ്യ കുറച്ച് കൊടുക്കാം.
അഞ്ചേ കാലാണ് ചോദിക്കുന്നത്. 15 റുപ്യ കുറച്ചിട്ട് ഒരു 5 ലക്ഷം റുപ്യക്ക് 2016 ഡീസ് മറ്റേ 5.10-നല്ലേ?
ഓഫർ കൊടുക്കാം. 5.10-ന്.
അഞ്ചേ കാലാ ചോദിക്കുന്നത്, 5.10-ന് ലാസ്റ്റ്.
കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഇതുപോലെ എങ്ങനെ 4 റുപ്യ.
4 റുപ്യ ലോൺ കയറും അല്ലേ? ഓക്കെ, ഒരു 1.10 ഉണ്ടെങ്കിൽ വണ്ടി സുഖമായിട്ട് ഇറക്കാം അല്ലേ?
ഇറക്കാം, ഇറക്കാം.
ഓക്കെ, ഈ ഒരു വാഗ്നർ വരുന്നുണ്ട്. വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
ഇത് 16 മോഡലാണ്.
2016.
4 ഓണർഷിപ്പ് ആയിക്കണേ. 68,000 ഓടിക്കണേ. ഇത് 3.25 വരെ മാർക്കറ്റ് ഉണ്ട്. പക്ഷെ നമുക്ക് ഈ വണ്ടിക്ക് ഒരു 2.75-ന് കൊടുക്കാം.
2.75. 2016 വാഗ്നർ.
വാഗണർ ഒരു റിപ്പോർട്ടും ഇല്ല.
2016 വാഗ്നർ.
2.75 ലക്ഷം.
2.75 ലക്ഷം റുപ്യക്ക്. ഓണർഷിപ്പ്?
4.
കിലോമീറ്റർ?
68,000.
റീപ്ലേസ്മെന്റ് എന്ത്?
ഒന്നുമില്ല.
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 അതെന്താ നിങ്ങൾക്ക് എന്താ?
അതങ്ങനെ ചെറിയൊരു 10% ഫ്ലഡ് ഉണ്ട്. ഒരു പാർട്ടി പറഞ്ഞു തന്നോ.
10% ഞാനിങ്ങനെ മൂപ്പരടുത്തേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഭ്രാന്തായോ എന്ന് ചോദിക്കാൻ വേണ്ടി
ഫ്ലഡ് ഉണ്ട്. അല്ല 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 അല്ല, ഇത് 2.75-ന് കൊടുക്കാം.
2.75-ന് കൊടുക്കാം. എത്ര ലോൺ കയറും?
ലോൺ 2.75 കയറും.
2.75-ഉം കയറും അല്ലേ? ഓക്കെ, അതേപോലെ തന്നെ ഒരു ആൾട്ടോ വരുന്നുണ്ട്. ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
2010 11.
2010 11.
1.20.
1.20. 10 11 1.20. ഓണർഷിപ്പോ?
ഇത് നാലാള്.
4. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു 80.
80. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
നല്ല വണ്ടിയാണ്.
ലാസ്റ്റ് 1.10. ഇനി എന്താ കുറയോ?
1.20.
1.20. ഇനി എന്താ കുറയോ?
ഇതുമ്മ കുറയില്ല.
ഒന്നും കുറയില്ല.
ഇത് വളരെ റയർ വണ്ടിയെ കിട്ടണുള്ളൂ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് ഒരു ഇയോൺ തുടങ്ങാം. ഇയോൺ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഈ 2013 14, 1.5 റുപ്യ.
2013.
14.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് 13 മൂന്നാം മാസം, അല്ല, 14 രജിസ്ട്രേഷൻ.
14 രജിസ്ട്രേഷന്. ഓപ്ഷൻ ഏതാ വരുന്നത്?
ഇത് AC power steering മാത്രമേ ഉള്ളൂ.
ഇറാ പ്ലസ് ആണ് വരുന്നത്. AC Power steering മാത്രമാകുമ്പോൾ ഇറാ പ്ലസ് ആണ് വരുന്നത്.
Delight plus. ഡിലൈറ്റ് പ്ലസ്.
ഡിലൈറ്റ് പ്ലസ് ആണ് അല്ലേ വരുന്നത്? ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.10.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ലാസ്റ്റ്?
ഒന്നര ചോദിക്കണേ.
ഒന്നര.
ചെറുതായിട്ട് കുറയും.
ഓക്കെ, ഈ ഒരു Swift ബ്ലാക്ക് കളർ?
അത് 2010 വണ്ടി.
2010.
അത് 2.20 ചോദിച്ചിന്. ഇപ്പം നിലവിൽ 10,000 റുപ്യ. പിന്നെയും കുറച്ച് ഒരു 20,000 റുപ്യയിലുള്ള LCD ഒക്കെ ഉണ്ട്. 2010 വണ്ടി, റീപ്ലേസ് ഇല്ല. 1.40 ഓടിക്കണേ. നല്ല വണ്ടി.
നല്ല വണ്ടി. കിലോമീറ്റർ?
1.40.
1.40 അല്ലേ? റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി. ലാസ്റ്റ് ഫൈനലി?
10-ന് കൊടുക്കാം.
2.10-ന് കൊടുക്കാം. എത്ര ലോൺ കയറും?
ഇതുപോലെ 1.75, 1.60-ഒക്കെ കയറും.
കയറും അല്ലേ? ഓക്കെ, ഈ നാനോ എങ്ങനെ വരുന്നത്?
ഇത് 2010 മോഡല്.
2010 മോഡൽ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓണർഷിപ്പോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്റർ?
കിലോമീറ്റർ ഒരു ഒന്നിന്റെ ഉള്ളിൽ, 80-ഒക്കെ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
45 റുപ്യ.
45,000 രൂപ കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കാനുള്ളത് സിവിക് ആണോ? ഇതേതാ മോഡല്?
ഇത് 2000 7 മോഡൽ.
2007 മോഡൽ.
നമ്പർ ആയതാണ്. 1.30.
1.30.
Petrol.
2007, 1.30. Ownership വരുന്നത്?
Ownership second.
Kilometre?
Kilometre ഒന്നിൻ്റെ ഉള്ളിൽ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ. നെക്സ്റ്റ് വരുന്ന മുതൽ ഏതാണിത്?
ഇത് ലിനിയ.
ലിനി ഏതാ മോഡൽ വരുന്നത്?
2009 മോഡൽ.
2009 മോഡൽ. അത്യാവശ്യം മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്ത വണ്ടിയല്ലേ?
നല്ല മുകളിൽ റൂഫൊക്കെ ഉണ്ട്.
മുകളിൽ സൺറൂഫ് വരുന്നുണ്ട്. ഇത് ഏതാ മോഡൽ? 2009. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഒക്കെ രണ്ടാൾ മൂന്നാൾ കഴിച്ചിട്ടുണ്ടാവും.
ഓക്കെ. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിനുള്ളിൽ.
ഒന്നിൻ്റെ ഉള്ളിൽ. പ്രൈസ് എന്നാ വരുന്നത്?
1.40. ഒരു 10 റുപ്യ കുറച്ച് കൊടുക്കാം.
1.40. 10 റുപ്യ, 1.30-ന് കൊടുക്കാം അല്ലേ?
1.30-ന് കൊടുക്കാം.
ഓക്കെ. അംബാസഡർ വരുന്നുണ്ട്. അംബാസഡർ എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2005 മോഡലാണ്. സ്ട്രൈഡ്. ഒരു 80-85 വയസ്സുള്ള ഒരാൾ കൊണ്ടുവരുന്ന വണ്ടിയാണ്.
ഓക്കെ. എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇതിന് 27 പേപ്പറുണ്ട്.
2027 വരെ പേപ്പർ ഉണ്ട്.
സിംഗിൾ സീറ്റ് കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ. പ്രൈസ് എന്നാ വരുന്നത്?
ഇപ്പം ഇത് ഫൈനൽ പ്രൈസ് 1 റുപ്യ ചോദിക്കണത്, 10 റുപ്യ കുറച്ച് കൊടുക്കാം. 90 രൂപ കൊടുക്കാം.
90,000 രൂപ കൊടുക്കാം. ഓക്കെ. ഇനി സാൻഡ്രോ എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2004 മോഡലാണ്. ഈ കൊല്ലം പേപ്പർ വരും.
2004 മോഡല്.
ഈ കൊല്ലം ലാസ്റ്റ് പേപ്പർ വരും. ഇത് 65,000 റുപ്യ.
65,000 രൂപ കൊടുക്കാം അല്ലേ? ഓക്കെ. ഈ നാനോ എങ്ങനെ?
ഞാനല്ല, ഇത് എസ്റ്റിലോ.
സോറി, സെന്നസ്റ്റിലോ.
എസ്റ്റിലോ. ഇത് 80 റുപ്യ.
സെന്നസ്റ്റിലോ എങ്ങനെ ഡീറ്റെയിൽസ്?
പുതിയ പേപ്പർ എടുത്തോണ്ട് 80 റുപ്യ.
80 റുപ്യ. പുതിയ പേപ്പർ എടുത്തോളൂ. 5 വർഷത്തെ പേപ്പർ ഉണ്ട്.
എടുത്തോണ്ട്.
ഏതാ മോഡൽ വരുന്നത്?
2007.
2007. എത്ര ചോദിക്കുന്നത്?
80,000 റുപ്യ.
80,000 റുപ്യക്ക്. ഈ ഒരു നാനോ?
ഇത് 14 model, full option, single owner.
2014, full option XT, back dickey open ചെയ്യുന്ന ടൈപ്പ് അല്ലേ?
ഇല്ല, ഒക്കെ ഓപ്പൺ ചെയ്യില്ല.
ചെയ്യാത്ത ടൈപ്പാ?
ചെയ്യാത്ത ടൈപ്പ്. ഇത് 1 ലക്ഷം റുപ്യ.
ഓക്കെ. 1 ലക്ഷം റുപ്യ.
29,000 ഓടിയിട്ടുള്ളൂ.
പവർ സ്റ്റിയറിംഗ് വരുന്ന ടൈപ്പ്.
എല്ലാം വരും.
ഓക്കെ. 2014 മോഡൽ അല്ലേ? ഓക്കെ. ഉണ്ട്. അതിന്റെ വെർണ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2006 മോഡല്.
2006 മോഡല്.
പേപ്പറൊക്കെ എടുത്ത ഡീസൽ വണ്ടി.
എത്ര വരെ പേപ്പർ ഉണ്ട്?
26 വരെ.
2026 വരെ പേപ്പർ ഉണ്ട്.
ആ ആ ഇത് മൂന്നാള്.
ഓണർഷിപ്പോ? മൂന്നാള്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ.
ഒന്നിന്റെ ഉള്ളിൽ. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് ഫൈനൽ പ്രൈസ് 1 റുപ്യ.
ഫൈനൽ പ്രൈസ് 1 റുപ്യ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഡീസൽ. ഇത് 2003, 5 കൊല്ലം പേപ്പർ എടുത്ത വണ്ടി. ഇത് എടുത്ത വണ്ടി, ഡീസലാണ്.
2003, 5 കൊല്ലം പേപ്പർ എടുത്ത വണ്ടി. ഡീസൽ.
90,000 റുപ്യ.
90,000 റുപ്യക്ക്. ഓണർഷിപ്പോ?
Ownership second.
Second ownership. Kilometre ചോദിക്കണോ?
ഒന്നിൻ്റെ ഉള്ളിൽ.
ഒന്നിന്റെ ഉള്ളിൽ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇനി ഓക്കെ, നമ്മൾ നെക്സ്റ്റ് പുറത്ത് നമുക്കൊരു വണ്ടി നിർത്തിയിട്ടുണ്ട്. ബൊലേറോ, കയൽപ്പാന്ന് കോഴിക്കോട് രജിസ്ട്രേഷന്, ഒരു അഡാറ് വണ്ടി.
ആ ആ ഇത് 2010 വണ്ടിയാണ്.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് ഒന്ന് വെച്ചിരിക്ക.
പക്ഷെ 2015-ൻ്റെയും 18-ൻ്റെയും കണ്ടീഷനാണ്. ഇതൊക്കെ ആൾട്ടർ ചെയ്താണ്.
2010 വണ്ടിയാണ്.
ആ, അടിപൊളി
ടയറ് കാര്യങ്ങൾ ഒക്കെ.
ടയർ നാലെണ്ണം പുതിയത്, അലോയ് വീലുണ്ട്, AC ഒക്കെ നല്ല വർക്കിങ്. 7 സീറ്ററിൽ ചെറിയ വിലക്ക് നല്ലൊരു വണ്ടി കൊടുക്കാം.
നല്ലൊരു വണ്ടി. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് DI എഞ്ചിനാ.
DD 3.25 ലക്ഷം റുപ്യ.
3.25 റുപ്യ ചോദിക്കണത്.
എത്ര ലോൺ കയറും?
ഇതുപോലെ ലോൺ ഒന്നരയൊക്കെ കിട്ടുള്ളൂ.
ഒന്നര കയറും അല്ലേ? ഓക്കെ. ഇനി 800 വരുന്നുണ്ട്.
ആ,
800 മൂന്ന് വണ്ടിയുണ്ട്. ഇതൊക്കെ എങ്ങനെ, ഏതാ മോഡൽ വരുന്നത്?
ഇത് 2013 single owner.
2013 single ownership, AC.
ഇത് ഒന്ന് AC ഇല്ല, നോൺ AC, സിംഗിൾ ഓണറാ.
AC ഇല്ലാത്ത type. ആ ആ ആ
ഇത് നമ്മൾ 1.10 ചോദിച്ചില്ലേ, ഇപ്പം മഴയൊക്കെ ഉള്ളോ, 1 റുപ്യ കൊടുക്കാം.
ആ 1 റുപ്യ കൊടുക്കുക.
ആ, ഇത് 2003 പുതിയ പേപ്പർ എടുത്ത് MPFI.
ഈ ഒരു ഐറ്റം ഉണ്ടോ? ആ ആ ആ
ഇത് ഒറ്റ വില 50 റുപ്യ.
50 റുപ്യ.
ആ,
2003 പുതിയ പേപ്പർ എടുത്ത വണ്ടി MPFI 50 റുപ്യ.
MPFI 50 റുപ്യ.
ഓക്കെ, ഈ ഒരു ഐറ്റം ഉണ്ടോ?
ഇത് AC ഉള്ളതാണ്.
ആ ആ ആ
ഇത് 60 റുപ്യ ചോദിക്കണത്. 2004-ആണ്. പിന്നെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്.
ആ 60 റുപ്യക്ക്.
അത് 60 റുപ്യ ചോദിക്കണത്.
ഓക്കെ, ഓക്കെ, ഈ അംബാസഡർ കൊടുക്കാനുള്ളതാണോ?
ഇതൊരു 5 റുപ്യ കുറച്ച് കൊടുക്കാം. ആ, കൊടുക്കാനുള്ള.
ഏതാ മോഡൽ വരുന്നത്?
എത്ര മോഡല്?
ആ ആ
2005 Isuzu engine, AC, power steering, power window.
ആ ആ ആ
ഇത് വീഡിയോ നല്ല കത്തും. പവർ വിൻഡോ AC ഒക്കെ ഉണ്ട്.
പ്രൈസ്, പ്രൈസ് തന്നെ വരുന്നത് 2.25 ലക്ഷം റുപ്യ.
ഇത് 2.25 ലക്ഷം റുപ്യ.
2005 മോഡലാണ്.
ആ ആ, ഈ പുതിയ പുതിയ പേപ്പർ.
എത്ര വരെ പേപ്പർ ഉണ്ട്? പുതിയ പേപ്പറാണ്. KL പാണ്ട് നമ്മളെ കൊയിലാണ്ടി വടകര രജിസ്ട്രേഷൻ അല്ലേ?
ആ ആ ആ, 15 കൊല്ലമായിട്ട് ഒരാൾ ഉപയോഗിക്കണുണ്ടോ?
ഓക്കെ. ആ ഒരാൾ സിംഗിളായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണല്ലേ? അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇസൂസു എഞ്ചിനാണ്, കമ്പനി ഇസൂസ് അല്ലേ?
ആ അതെ, അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്.
കമ്പനി ഇസൂസോ.
അപ്പൊ ലാസ്റ്റ് 2.25 2.25 ലക്ഷം റുപ്യ അമ്മ ചെയ്ത് കൊടുക്കാം.
2.25 ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറക്കാം.
ഇനി നമ്മൾ കാണിക്കാണ്ടോ?
ഇനി വണ്ടി കാണിക്കാൻ അല്ല, ഇനിയൊരു സാൻഡർ കാണിക്കാണ്ട്.
ആ വരാനുണ്ടോ ഇനി? ഇവിടെ അടുത്തൊരു സാൻഡ്രോ വരുന്നുണ്ട്.
അപ്പോൾ 2005 മോഡലാണ്.
2005 മോഡൽ വണ്ടി ഇപ്പം വന്നിട്ടുള്ളൂ, ഒന്ന് ഫിനിഷ് ചെയ്തോണ്ട് ക്ലീൻ കൈകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ 2000 ഒന്ന് ഫിനിഷ് കഴുകി കൊടുക്കുകയാണ്. സൂപ്പർ വണ്ടിയാണ്.
ആ 4 power window.
4 പവർ വിൻഡോ ഉള്ളതോ, AC ഒക്കെ വർക്കിങ്.
ഓക്കെ, പ്രൈസ് ആണ് എഴുതുന്നത് 80 റുപ്യക്ക്.
ഇത് 80 റുപ്യ. ആ, പേപ്പറും കാര്യമൊക്കെ 26 വരെ ഉണ്ട്.
ഓ ആ 2026 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പേപ്പറുണ്ട്.
ഓക്കെ, കഴിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ അവിടെ തോന്നെ വണ്ടി നിർത്തിയിട്ടിരിക്കണല്ലോ, നമുക്ക് നോക്കിയാലോ.
ആ ഉണ്ട്, കുറേ ഉണ്ട് വണ്ടി.
സെൻ ഉണ്ടോ അവിടെ അതിൽ?
അത് തന്നെ ഉണ്ട്.
ആ സെന്നൊക്കെ ആ പുതിയ പേപ്പർ എടുത്ത്
അത് പുതിയ പേപ്പർ എടുത്ത് തന്നെ ഉണ്ട്. 50,000 റുപ്യ. 50,000 റുപ്യ.
50,000 റുപ്യക്ക് സെന്നോ?
ആ, ഇതാ വൈറ്റ് വണ്ടി.
എവിടെ? ഇതാ 2000 ഏതാ മോഡൽ വരുന്നത്?
ഇത് 2097 മോഡല്.
97 മോഡൽ അല്ലേ?
ആ
97 മോഡൽ സെൻ നിങ്ങൾ തരാൻ പോകുന്നത് 50,000 റുപ്യക്ക് അല്ലേ?
ആ, പുതിയ പേപ്പർ, ഇൻഷുറൻസ് ഇന്നലെ അടച്ചിട്ടുള്ളൂ.
ഓ പുതിയ പേപ്പർ എടുത്തിട്ട്. ഓക്കെ, ഈ ഒരു റേറ്റ് ഉണ്ടോ?
ഈ 800 55 റുപ്യ.
ആ ഏതാ മോഡൽ വരുന്നത്?
MPFI 2005 AC ഉള്ള വണ്ടി.
ആ ആ 2005 2005 AC ഉള്ള വണ്ടി 55,000 റുപ്യക്ക്. ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
അത് 85 റുപ്യ. 2008 മോഡല്
2008, 28 വരെ പേപ്പറുള്ള അല്ലേ?
പേപ്പറിൽ
2028 വരെ പേപ്പറുള്ള വണ്ടി 85 റുപ്യക്ക്.
85 റുപ്യ.
ഓക്കെ, ഈ ഒരു റേറ്റ് ഉണ്ടോ? KL 11 Kozhikode registration ആണല്ലോ ഉള്ളത് ഫുള്ള്.
ഇത് 87 മോഡലാണ്. ഇത് ഡബിൾ കളറാണ്, ലോക്കാണ്.
87 മോഡല്. നമ്മൾ കാർബേറ്റർ ആ 45 റുപ്യക്ക് അല്ലേ കാർബേറ്റർ.
ആ, കാർപ്പറ്റ്. ഇത് 45 റുപ്യ.
ആ ഒരു റേറ്റ് ഉണ്ടോ?
അത് 35 റുപ്യ.
ഏതാ മോഡൽ വരുന്നത്?
അത് പിന്നെ 2005 മോഡലാണ്.
ആ 2005 മോഡല്
ഇത് ഒരു പിന്നെ ഓഫർ പ്രൈസ് എന്ന നിലക്ക് 30,000 റുപ്യ കൊടുക്കാം.
ആ 30,000 റുപ്യക്ക്. ഓക്കെ, ഈ ഒരു ജീപ്പോ ഏതാ മോഡൽ വരുന്നത്?
അത് 1.10-ന് കൊടുക്കാം. 93 DI DI.
93 DI അല്ലേ?
1.10-ന് കൊടുക്കുക.
1.10-ന്.
ഓക്കെ ബഷീർക്ക, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് പരപ്പനങ്ങാടി, താനൂരി നടുവില്, ഓലപ്പീടിക, പൂരപ്പുഴ.
ഓലപ്പീടിക, പൂരപ്പുഴ. എന്തായാലും ബഷീർ ഖാന്റെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട. ഒരൊറ്റ വണ്ടി നിങ്ങൾക്കുള്ളതായിരിക്കും, ഞാൻ വിളിച്ചോളി.